കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ ദിനത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. ജമാഅത്ത് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ബലിപ്പെരുന്നാൾ ദിവസം പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷനായി. ജമാഅത്ത് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാം നഷ്ടപ്പെട്ട് പലസ്തീനിന്റെ മണ്ണിൽ വളരെയേറെ ത്യാഗത്തോട് ജീവിക്കുന്നതായ, വിഷമിക്കുന്നതായ ഫലസ്തീൻ ജനതയ്ക്ക് കീരിക്കാട് മുസ്ലിം ജമാഅത്തിന്റെ ഐക്യദാർഢ്യം അറിയിക്കുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ ഫലസ്തീനിന്റെ മണ്ണിൽ ശുദ്ധമായ വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ വളരെയേറെ വിഷമിക്കുകയാണ്. അവരുടേതായ അവസ്ഥകൾ ഈ പരിശുദ്ധമായ ബലിപ്പെരുന്നാളിൽ എല്ലാവരും സന്തോഷം പങ്കിടുമ്പോൾ, എല്ലാവരും നല്ലതായ സ്നേഹ സ്നേഹത്തോടുകൂടെ, സൗഹാർദ്ദത്തോടുകൂടെ സന്തോഷം പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നതായ ഈ വേളയിൽ അവർക്ക് നാഥനായ അള്ളാഹുവിന്റെ മുമ്പിൽ അവരുടേതായ കണ്ണുനീർ ചാലിത്തൊഴുകി റബ്ബിനോട് പ്രാർത്ഥിക്കാനല്ലാതെ യാതൊരു വിധമായ നിർവാഹമില്ലാത്ത രീതിയിൽ വളരെയേറെ ഇസ്രായേലിന്റെതായ പട്ടാളത്തിന്റെ ക്രൂരമായ അക്രമങ്ങൾക്ക് വിധേയരായി എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ജനത ജീവിക്കുകയാണ്. അള്ളാഹു തആല എല്ലാവിധമായ വിപത്തുകളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി വളരെയേറെ സമാധാനം അവരുടേതായ നാടിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വന്നുപെട്ടതായ വിപത്തിൽ നിന്നും അള്ളാഹു അവർക്ക് ശാശ്വതമായ പരിഹാരവും ശാശ്വതമായ സലാമത്തും നൽകി.
ജമാഅത്ത് സെക്രട്ടറി ഹുസൈൻ മരങ്ങാട് ആമുഖ പ്രഭാഷണം നടത്തി. സദർ മുഅല്ലിം മുഹമ്മദ് സ്വാലിഹ് ഫൈസി, മുൻ president T Sainulabdeen, treasurer O Khalid, Nasar Babu, Saifuddin Marvel, Aji Mangalath, Abdul Salam, Shanavas, Abdul Salam Thiruvamadam, Nisar Padiyittadath, Suneer Puthenkandam, Habeeb P Irshad, Suneer Kochuthekkathil, Ani Biju, Thajudheen Illikkulam, Shihab Musliyar തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.